Hello friends, welcome to Trend n Tech. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എം എഫ് വൺ എന്ന് പറയുന്ന പേരിലുള്ള ഒരു ഡിയോൾ സ്റ്റാർട്ടറാണ്. പണ്ട് കാലത്തെ ഒരു പടക്കുതിരയായിരുന്നു ഇവൻ. ഒരു പക്ക മെക്കാനിക്കൽ കോണ്ടാക്ടറും അതോടൊപ്പം ഓവർലോഡ് റിലേയും കൂടി വരുന്ന ഇത്തരം സ്റ്റാർട്ടറുകൾക്ക് പണ്ട് കാലത്ത് വളരെ വലിയ ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സ്റ്റാർട്ടറുകൾ വളരെ വലിയ തോതിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും ഇത്തരം സ്റ്റാർട്ടറുകൾ പ്രത്യേകമായി ചോദിച്ചു വരുന്ന ആളുകളും വളരെ ചുരുങ്ങിയ തോതിലെങ്കിലും ഇപ്പോഴുമുണ്ട്. ഓൺ കണ്ടീഷനിലിരിക്കുന്ന സ്റ്റാർട്ടർ കറണ്ട് പോയിട്ട് വന്നാൽ സ്റ്റിൽ ഓൺ കണ്ടീഷനിൽ തന്നെ തുടരുന്നതും ഓട്ടോമാറ്റിക് സംവിധാനങ്ങളായിട്ടുള്ള single phasing preventer, water level control പോലുള്ള ഡിവൈസുകൾ ഇതുമായിട്ട് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്തതും ഇതിൻ്റെ ഒരു പോരായ്മ തന്നെയാണ്. ഇങ്ങനെയൊരു കണ്ടീഷൻ ഉണ്ട് എങ്കിൽ പോലും പണ്ട് കാലത്ത് ഈ ഒരു സ്റ്റാർട്ടർ ഉപയോഗിച്ചിട്ടാണ് മോട്ടറിന് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ടിരുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റാർട്ടറുകൾ ഇപ്പോഴും യൂസ് ചെയ്യുന്നവർ ഇതിൻ്റെ ഗുണവും ദോഷവും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank.